പഴയ കാലത്ത് തൂക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു തുലാസാണ് Vietnam ഏറിയ അറിയും. പുളിക്കൽ സൊസൈറ്റിയുടെ വാങ്ങിയ തയ്യാണ്.
രാമഗംഗ തെങ്ങാണ് ഈ പരിചയപ്പെടുത്തുന്നത്.
ഈ തെങ്ങ് ഇത്രത്തോളം കായ്ക്കണം എന്നുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ വളരീതി ഉണ്ട് കേട്ടോ.
ഇത് DN2T തെങ്ങാണ്.
സാന്തോൾ എന്നാണ് ഇതിൻ്റെ പേര്. ഈ ഒരു ഏരിയ മൊത്തം മാംഗോസ്റ്റിനാണ്. തൊട്ടപ്പുറത്തെ ഏരിയ കംപ്ലീറ്റ് റംബൂട്ടാനാണ്. ഇതൊരു പോളി ഹൗസാണ്. ഇതിനുള്ളിൽ അപ്പോൾ എക്കോപോണിക്സ് ഉണ്ട്, കയ്പ കായുണ്ട്, ഇപ്പോൾ ചെരങ്ങയ്മൽ നല്ല കായുണ്ട്. ഇതിപ്പോൾ ഞങ്ങളൊരു ചെറിയ ടാങ്ക് ഉണ്ടാക്കി അതിൽ മീൻ വളർത്തൽ പരിപാടിയാണ്.
ഇത് മാംഗോസ്റ്റിനാണ്.
ഇത് ആപ്പിൾ ചാമ്പ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ചാമ്പയാണ്. അതുകൊണ്ട് ജേഴ്സി ഉണ്ട്, സങ്കര ഇനം പശുക്കളാണ്, HFൻ്റെ സങ്കര ഇനമുണ്ട്. ഇത് ഒരുപാട് മരങ്ങളുണ്ട്, 1000-നടുത്ത് മരങ്ങൾ ഇപ്പം എൻ്റെ അടുത്ത് കാപ്പിയുണ്ട്. ഇത് പഴയ കാലത്ത് വെള്ളം കോരാൻ ഉപയോഗിച്ചിരുന്ന ഏത്തം എന്ന് പറയുന്ന സിസ്റ്റമാണ് കിട്ടിയതാണ് ഈ കാണുന്നത്.
സംസ്ഥാന അവാർഡുകൾ ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുള്ളത് ഇല്യാസ്കൻ്റെ ഫാമിലാണുള്ളത്. മുൻപ് കർഷക സംസ്ഥാന അവാർഡൊക്കെ വാങ്ങിയ ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫാമിലെ വിശേഷങ്ങളും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുള്ളത് ഇപ്പോൾ ഇല്യാസ്കൻ്റെ വീട്ടിലാണ്. അപ്പോൾ നേരെ നമ്മൾ ഫാമിലേക്ക് പോവാണ്. ഇല്യാസ്ക, നമ്മൾ പോയി നോക്കല്ലേ അല്ലേ, അവിടുത്തെ കാഴ്ചകൾക്കൊന്ന് കാണാം അല്ലേ?
നമ്മൾ പോയി നോക്കുക, പോയി കാണാം, കാഴ്ച കണ്ടുവരാം.
ഇത് DN2T തെങ്ങാണ്. ഈ DN2T തെങ്ങിനെ പരിചയപ്പെടുത്തുന്നത് ഇല്യാസാക്കിൻ്റെ തോട്ടത്തിലാണ്. ഇല്യാസാക്ക ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കും. ഈ DN2T തെങ്ങ് Chavakkad into WCT Chavakkad തെങ്ങാണ്. ചാവക്കാട് തെങ്ങിന് WCT pollination ചെയ്തുണ്ടാക്കിയ തെങ്ങിൻ്റെ തേങ്ങയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. നന്നായിട്ട് തേങ്ങകളുണ്ട് കേട്ടോ.
ഞാൻ ഒരുപാട് വർഷമായിട്ട് കാർഷിക മേഖലയിൽ തന്നെയാണ് എൻ്റെ ഏർപ്പാട്, വേറെ പരിപാടിയൊന്നുമില്ല.
ഈ തൈകൾ ഇപ്പം വെച്ചിട്ട് എത്രയായില്ലേ?
ഇതിപ്പോൾ ഈ തൈകൾക്ക് ഇപ്പോൾ ഈ കാണുന്നത് 6 വർഷമായതാണ്, അപ്പുറത്തുള്ളത് 4 വർഷമായത് ആയതുകൊണ്ട്
6 വർഷം. ഇത് അത്യാവശ്യം നല്ല കായ്ഫലം
നല്ല കായ്ഫലം കിട്ടും. തേങ്ങയാണെങ്കിൽ നല്ല തുടണ്ടാവും. ഒരു തേങ്ങ 600-700-ന് മേലെ മിനിമം തൂക്കം കിട്ടും. അത്യാവശ്യം നല്ല തേങ്ങ ഉണ്ടാകുന്നുണ്ട്. 6.75 കിലോ വെളിച്ചെണ്ണ കിട്ടും 10 കിലോ.
10 കിലോ.
10 കിലോ കൊപ്പര ഉണ്ടെങ്കിൽ 6.75 കിലോ വെളിച്ചെണ്ണ കിട്ടുന്നുണ്ട്. അത് ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം, 100% എൻ്റെ അനുഭവ കഥയാണ്.
നിങ്ങളെ
മറ്റേതാണെങ്കിൽ നാടൻ തെങ്ങിന് 7 കിലോ കിട്ടുമ്പോൾ ഇതിന് 6.75-ൻ്റെ മേലെ ചില്ലറ ഒരു കുറവേ വരുന്നുള്ളൂ, വേറെ ഒരു പോരായും വരും. ഏകദേശം 100 150-ൻ്റെ മേലെ തെങ്ങ് ഈ ഒരു ഭാഗത്ത് മാത്രമുണ്ട്.
ഇത് മെയിനായിട്ടിപ്പോൾ മാത്രമുണ്ട് അല്ലേ?
155ഓളം തെങ്ങുകൾ ഇപ്പോൾ കായ്ക്കുന്നുണ്ട്. ബാക്കി വേറെ ഫ്രൂട്ട്സുകൾ എല്ലാം ഉണ്ട്, കവുങ്ങുണ്ട്, വാഴയുണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ?
ഇത് സണ്ണങ്കി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അത്യാവശ്യം 4 വർഷം കഴിഞ്ഞ് നിറയെ തേങ്ങ തരുന്നുണ്ട്. നമ്മളെ പ്രദേശത്തേക്ക് നല്ല യോജിച്ച ഒന്നാണെന്നാണ് എൻ്റെ കാഴ്ചപ്പാടിലുള്ള അഭിപ്രായം.
ഇത് രാമഗംഗ തെങ്ങാണ് ഈ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. രാമഗംഗ തെങ്ങ് ഞാൻ തമിഴ്നാട്ടിൽ പോയി കണ്ടപ്പോൾ അവിടെ 2 വർഷം കൊണ്ട് കായ്ച്ച തെങ്ങ് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ 2.5 വർഷമാണ് ഇത് കായ്ക്കും. കേരളത്തിൻ്റെ കാലാവസ്ഥ, പിന്നെ ഒന്ന് ഈ നമ്മളെ ഈ തണുപ്പ് സാഹചര്യം. ഇത് രണ്ടര വർഷം കൊണ്ട് കായ്ച്ചെന്ന് ഇല്യാസാക്ക കൃത്യമായിട്ടും നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. 2.5 വർഷം കൊണ്ട് തന്നെ കായ്ച്ചിട്ടുണ്ട്. ഒരു വീട്ടിലൊരു തെങ്ങ് വെക്കുകയാണെങ്കിൽ രാമഗംഗ വെക്കാം. ഇത് നല്ല തേങ്ങയാണ്.
അതുപോലെ തന്നെ ഇളനീര് എപ്പോഴും വീട്ടിലേക്കൊരു ഇളനീരിൻ്റെ ആവശ്യം വന്നാൽ ഓടി വന്ന് ഇളനീരെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടല്ലോ. കാരണം ഇത്രയും താഴത്തതുണ്ട്, കുറേ കാലങ്ങൾ നമുക്ക് ഇളനീരെടുത്ത് പോകാൻ കഴിയും. അതേസമയത്ത് നല്ല തൂക്കം കിട്ടുന്ന തേങ്ങ തന്നെയാണിത്. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു രാമഗംഗ ഒരു വീട്ടുമുറ്റത്ത് വീടിനോട് ചേർന്നൊരു രാമഗംഗ വരുന്നത് നന്നായിരിക്കും. രാമഗംഗ തെങ്ങും തൈ പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രത്തിൽ ലഭ്യമാണ്.
ഈ തെങ്ങ് ഇത്രത്തോളം കായ്ക്കണം എന്നുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ വളരീതി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് പരിചയപ്പെടുത്താം. ഇതാ ഈ കാണുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പം വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കണ്ടോളി. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.
ഇല്യാസാക്ക തന്നെ ഒരു പുതിയ വളം രീതിയിലേക്ക് വന്ന് മാറിയിരിക്കുന്നു. ഇപ്പോൾ ഇല്യാസാക്ക എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ തെങ്ങിൻ്റെ ഒക്കെ ഇടയിൽ ചെറിയ കുഴികളെടുത്ത് ആ കുഴികളിൽ തന്നെ ചാണകവും വളമൊക്കെ കൊണ്ടുപോയിട്ട് അതിലേക്ക് നനയും വരുന്നതോട് കൂടി തന്നെ തെങ്ങുകൾക്ക് വളം കിട്ടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇല്യാസാക്ക മാറിയിട്ടുള്ളത്. അത് ഈ തെങ്ങിൻ്റെ തോട്ടത്തിൽ മൊത്തം തന്നെ ചെയ്തിട്ടുണ്ട്. വളരെ ഫലപ്രദമായ രീതിയിലാണ് ഈ തെങ്ങ് കാണാൻ കഴിയുന്നത്. ആ വളപ്രയോഗത്തിൻ്റെ രീതി ഇല്യാസാക്ക തന്നെ വിശദീകരിക്കും.
ഇത് ഞാനിപ്പോൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ തെങ്ങിൻ്റെ ഒരു സൈഡിൽ ഒരു വർഷം ഒരു ഭാഗത്തൊരു കുഴിയെടുക്കും. ആ കുഴിയിൽ ജൈവവളങ്ങൾ കംപ്ലീറ്റ് അതിലിടുകയും അതിനെ ആ ഒരു വർഷത്തെ നനയും വെള്ളം കൊടുത്ത് മൂടും. അടുത്ത വർഷം മറ്റൊരു ഭാഗത്താണ് ചെയ്യണത്. തെങ്ങ് തടം തുറക്കുക എന്നുള്ള പരിപാടി തീരെ ചെയ്യാറില്ല. മറ്റൊന്നിനും മരടും നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഒന്നിനും തടം തുറന്നതായിട്ട് കാണൂല. പക്ഷേ ഈ രീതി ചെയ്യുമ്പം 100% നമ്മളിടുന്ന വളവും തെങ്ങിന് വലിച്ചെടുക്കാൻ കിട്ടും. അങ്ങനെ 4 കൊല്ലം കഴിയുമ്പോൾ അഞ്ചാമത്തെ വർഷമാണ് വീണ്ടും നമ്മൾ ആദ്യം എടുത്ത ആ സ്ഥലത്തേക്ക് എത്തുള്ളൂ. അതുവരെയുള്ള വളം പൂർണ്ണമായിട്ടും തെങ്ങിന് കിട്ടുന്നുണ്ട്.
ഇത് കുറ്റിയാടി തെങ്ങും തൈയാണ്. നമുക്ക് നല്ല തെങ്ങും തൈകൾ ഇവിടെ കൊടുക്കാൻ കഴിയും. കുറ്റിയാടി, ഗംഗാബോണ്ടം, മലേഷ്യൻ ഗ്രീൻ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ തെങ്ങുകളും നമ്മുടെ കയ്യിലൂടെ ഉണ്ട്. ഏത് തെങ്ങും തൈ വേണമെന്ന് പറഞ്ഞാലും നമുക്കിവിടെ കൊടുക്കാൻ കഴിയുന്ന ഒരു സ്ഥിതിയിലേക്ക് പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രം മാറിയിട്ടുണ്ട്. ഇത് രാമഗംഗ തെങ്ങും തൈയാണ്. രാമഗംഗ തെങ്ങും തൈ ഗംഗാബോണ്ടത്തിന് WCT പോളിനേഷനാണ്. ഇത് 2 വർഷം കൊണ്ട് കായ്ക്കുന്നതായിട്ട് അനുഭവമുണ്ട്. ഇതിപ്പോൾ ഇല്യാസാക്കൻ്റെ വീട്ടിലൂടെ കായ്ച്ച ഒരു തെങ്ങുണ്ട്, 3 തെങ്ങുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായിട്ടും നമുക്ക് വാങ്ങാൻ കഴിയും. കൊണ്ടുപോയി വെക്കുന്നത് നന്നായിരിക്കും. ഇത് DN2T തെങ്ങാണ്. ചാവക്കാട് ഡാർഫ് ഓറഞ്ചിന് WCT pollination തെങ്ങാണിത്. നല്ല തൈ കേട്ടോ, നല്ല തൈകൾ നമുക്ക് കൊടുക്കാൻ കഴിയും. ഇത്തരം തൈകൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. 300 രൂപയ്ക്കാണ് ഞങ്ങൾ തൈകൾ വിൽപ്പനയിൽ വരുന്നത്. നല്ല തെങ്ങും തൈ കൊണ്ടുപോയി കൃഷി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു DN2T കൊണ്ടുപോയി ചെയ്യാൻ കഴിയും. തോട്ടമായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വന്നാൽ ഇവിടെ നല്ല തൈകൾ എടുത്ത് കൊണ്ടുപോയി തോട്ടം ചെയ്യാൻ പറ്റും. ഇത് മലേഷ്യൻ ഗ്രീൻ, പിന്നെ ഗംഗാബോണ്ടം, ചാവക്കാട് ഡാർഫ് ഓറഞ്ച് കണ്ടോ, ഇതിൻ്റെ കളർ കൊണ്ട് തന്നെ ഇത് ഉറപ്പിക്കാം. മലേഷ്യൻ ഗ്രീൻ ആ നല്ല പച്ചയിലുള്ളതുണ്ട്. മലേഷ്യൻ യെല്ലോ, മലേഷ്യൻ യെല്ലോന് ഇതാ മലേഷ്യൻ ഗ്രീൻ്റെ നല്ല ടോപ്പ് തൈ ഇതവിടെ. മലേഷ്യൻ ഗ്രീൻ്റെ ടോപ്പ് തൈ ഇതാണ്ടല്ലേ. ഇതൊക്കെ കൊണ്ടുപോയി വെച്ചാൽ വീട്ടുമുറ്റത്തുനിന്ന് ഇളനീരെടുക്കാൻ കഴിയും. മലേഷ്യൻ ഗ്രീൻ്റെ നല്ല തൈകളാണ് കേട്ടോ.
മലേഷ്യൻ യെല്ലോ ഒക്കെ തൈ കണ്ടാൽ തന്നെ അറിയാം, ഇത് യെല്ലോ കളറാണ്, മറ്റേ ഗ്രീൻ കളറാണ്, ഒക്കെ തന്നെ വെവ്വേറെ അറിയാൻ കഴിയുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ. ഏത് തെങ്ങ് വേണമെങ്കിലും കൊണ്ടുപോയി വെക്കാം. തെങ്ങുകൾ എല്ലാ ഇനങ്ങളും ഞങ്ങളുടെ കയ്യിലുണ്ട്. ഏത് തെങ്ങും തൈ വേണമെങ്കിലും കൊണ്ടുപോയി വെക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മളുടെ സ്ഥാപനം മാറിയിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും ഇവിടെ ഞങ്ങൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. തെങ്ങും തൈകളോ മറ്റെന്തെങ്കിലും സാധനങ്ങൾ ആവശ്യമുള്ള ആളുകൾക്ക് പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രവുമായി ബന്ധപ്പെടാവുന്നതാണ്. ബന്ധപ്പെടേണ്ട നമ്പർ 8078 160 440, 94 97 660 440. ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഈ സ്ഥാപനത്തിലുള്ള എല്ലാ സാധനങ്ങളെ സംബന്ധിച്ച് വിശദമായൊരു വിവരം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ആവശ്യക്കാർക്ക് സാധനങ്ങൾ എടുത്തു പോകാൻ എല്ലാ സാധനങ്ങളും ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ഇനം മാവുകളും പ്ലാവുകളും തുടങ്ങിയിട്ട് എല്ലാ പഴവർഗ്ഗങ്ങളും ഇന്ന് ഞങ്ങളുടെ കയ്യിൽ വിൽപ്പനയ്ക്കായിട്ട് എത്തിയിട്ടുണ്ട്. ബയോഗ്യാസ് എടുത്ത് കഴിഞ്ഞതിന് ശേഷമുള്ള ബാക്കി സാധനം ഈ ചാലിൽ കൂടെ ഇങ്ങനെ ഒഴുകി വരുന്നത് നനയ്ക്കാൻ വേണ്ടി.
നനക്കുക രണ്ടും കൂടി ആയിട്ടുള്ളത് വളവുമായി വെള്ളവുമായി
ആ ആ ആ അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതെങ്ങനെ ഈ ഗുണമുണ്ടായത് എന്ന് പറയുന്നത് ഒരു ശരിയായിരിക്കാൻ സാധ്യതയുണ്ട്.
അതുണ്ട്, അതിന് കൂടുതൽ മറ്റുമുണ്ട്.
ആ മറ്റേ വളം ചെയ്യും.
മറ്റിടത്തപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച സ്ഥലത്തൊന്നും ഇതില്ല.
ആ ആ ആ ആ ആ ആ അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തേങ്ങയുണ്ട്.
അവിടെ ഇതേ തേങ്ങ തരുന്നുണ്ട്.
ഇപ്പം നേരത്തെ നമ്മൾ കണ്ടേ ആ തെങ്ങിൻ്റെ മുകളിലൊരു കിലോ തൂക്കം വരുന്ന രീതിയിലുള്ള തേങ്ങ ഉണ്ടെന്ന് എനിക്കിങ്ങനെ തോന്നി. വലിയ തേങ്ങ.
ആ, അതൊരു കിലോൻ്റെ അടുത്തൊക്കെ കിട്ടിയിട്ടുണ്ട്, 1.200ഒക്കെ.
അത് ഞാൻ ആ ആ ആ
ഇപ്പോൾ നമ്മളെ പുളിക്കൽ ഞാൻ മുനീറിനാണ് തേങ്ങ കൊടുത്തത്. ഓൻ്റെ തോപ്പിൽ ചോദിച്ചാൽ അറിയാൻ പറ്റും, ഒരു കിലോൻ്റെ 1.200 വരെ കിട്ടിയ തേങ്ങയൊക്കെ ഉണ്ട്.
ആ ആ അത് ആ തേങ്ങ കാണുമ്പോൾ വലിയ തേങ്ങയാണ്.
നല്ല
അപ്പോൾ അത് ആ രീതിയിലുള്ളൊരു തേങ്ങയാണ് തോന്നി, അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്. പിന്നെ പൊതുവെ എല്ലാ തെങ്ങിൻ്റെ മുകളിലും നന്നായിട്ട് തേങ്ങയുണ്ട്. അതിൻ്റെ ഈ വളപ്രയോഗം എന്ന് പറഞ്ഞാൽ രാസവളത്തിൽ തീരെ ഉപയോഗിക്കുന്നേ ഇല്ല. അതേ സമയത്ത് നന്നായിട്ട് നാളികേരം ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഇതിലുണ്ട്.
തെങ്ങ് കൃഷി ലാഭകരമല്ല എന്നുള്ള ആൾക്കാരിങ്ങനെ പറയുന്നുണ്ടല്ലോ.
അത് ഒന്നാമത്തെ നമുക്ക് പിന്നെ അതിനൊരു മെയിൻ കാരണം എന്താ വെച്ചാൽ, തെങ്ങ് കൃഷിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോക്കേണ്ടത് വെച്ചാൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ ലാഭം ഉണ്ടാവൂ. തേങ്ങ കുറഞ്ഞു കഴിഞ്ഞാൽ നഷ്ടമാണ്. കാരണം ഇപ്പോൾ കയറുന്നതിന് 50 ഉറുപ്പ്യ കൊടുക്കണം. ആ 50 ഉറുപ്പ്യൻ്റെ തേങ്ങ കഴിച്ച് ബാക്കി നമുക്ക് കിട്ടും. അത് 4 തേങ്ങക്കുള്ള തെങ്ങായാലും 40 തേങ്ങ ഉണ്ടെങ്കിലും ഒരേ കൂലിയാണ്. അപ്പോൾ ഉൽപ്പാദനം കൂട്ടിയാൽ തെങ്ങ് കൃഷി ലാഭമുണ്ട്. ഈ ഒരു ഏരിയ ഇങ്ങനെ മൊത്തം മാംഗോസ്റ്റിനാണ്. തൊട്ടപ്പുറത്തെ ഏരിയ കംപ്ലീറ്റ് റംബൂട്ടാനാണ്.
റംബൂട്ടാനല്ലേ?
ആ,
റംബൂട്ടാന് നല്ല കായ്ച്ചിട്ടുണ്ടോ?
ഒക്കെ കായ്ക്കണ, ഇപ്പോൾ കായ്ക്കണ മരങ്ങളാണ് ഒക്കെ ഇപ്പോൾ പൂക്കാനായി കൊല്ലങ്ങളായിട്ട് കായ്ക്കുന്നുണ്ട്. മാംഗോസ്റ്റിനും കായ്ച്ചുകൊണ്ട് നിൽക്കണതാണ്.
എങ്ങനെ ഇതിൻ്റെ പഴങ്ങളൊക്കെ നല്ല ടേസ്റ്റ്?
കായലാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇതൊരു പോളി ഹൗസാണ്. ഇതിനുള്ളിൽ എല്ലാ സാധനമുണ്ട്. ഞങ്ങളതിനുള്ളിൽ ഇതാ ഇപ്പോൾ എക്കോപോണിക്സ് ഉണ്ട്.
ഹൈഡ്രോപോണിക്സ് ഉണ്ട്,
ഞങ്ങളെ കാപ്പി അതുപോലെയുള്ള സാധനങ്ങൾ ഉണക്കുന്നുണ്ട്.
ഉണക്കുണ്ട് അല്ലേ?
എന്നാ എക്കോപോണിസത്തിൽ തന്നെയാണ് മുന്തിരി കൃഷി ചെയ്തത്. ഇതാ മുന്തിരിൻ്റെ ഇതാണ്, എക്കോപോണിസത്തിനുള്ളിലാണ് മുന്തിരിൻ്റെ മുരട് നിൽക്കണത്.
മുന്തിരി അല്ലേ? എന്തൊക്കെ മുരട് വെക്കണല്ലേ?
വള്ളി ഇതാ മുകളിലുണ്ട്. ഇപ്പം നിലവിൽ കായുണ്ട്.
വള്ളി മുകളിൽ കായുണ്ട്. ഇവിടെയൊക്കെ ഉണ്ടല്ലോ കായ അല്ലേ?
ആ, കായുണ്ട്.
മുന്തിരി വള്ളി അല്ലേ?
ആ, ഈ മുളകുണ്ട്.
പിന്നെ ഈ ഇതൊക്കെ മുളക്
ഇപ്പം അതാ കയ്പുണ്ട്. കയ്പ കാ
കയ്പ കായ്ച്ചിട്ടുണ്ടല്ലോ അല്ലേ? ഞാൻ
കയ്പ കായുണ്ട്. ഇപ്പോൾ ചെരങ്ങ നല്ല കായുണ്ട്.
അക്വാപോണിക്സ് ശരിക്കും ലാഭകരമാണോ കൃഷി?
മര്യാദയ്ക്ക് നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാതെ കൊണ്ടുപോകാൻ പറ്റും, തെറ്റില്ല, മാന്യമായ രീതിയിൽ
കൊണ്ടുപോകാൻ കഴിയില്ല.
ഉണ്ട്. ഇതിലാണ് എല്ലാത്തിനും മുരട് പോണപ്പെടുന്നതാണ്. അതിലിപ്പോൾ ദാ മുളക് നമ്മുടെ പുളിക്കലെ സൊസൈറ്റിൻ്റെ കീഴിലുള്ള നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന തൈകളാണ്.
വാങ്ങിയല്ലേ?
നല്ല രീതിയിൽ ഹീൽഡ് തരുന്നുണ്ട്. ഒരുപാട് മുളക് ഇപ്പം ഇത് ഞാൻ പറിച്ചു. ഇപ്പോൾ ഉള്ള നല്ല എരിവുണ്ട്.
പിന്നെ അപ്പുറത്ത് എന്താ കാബേജ് ഉണ്ട്,
ആ കാബേജ് ഉണ്ട്. ഇത് മല്ലി ഇതാണ്, പുതിനയാണ്.
മറ്റേ പുതിന, അത് കാബേജ് അല്ലേ? നമ്മളെ
ഇത് കാബേജുകളാണ്. ഇതൊക്കെ മുളകാണിതാ, നിറയെ കായുണ്ട്.
മുളകല്ലേ
ഇനി ഇതാ ഇതൊക്കെ അവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന തൈകളാണ്.
തൈകൾ. പിന്നെ ഇതെന്താ വെറൈറ്റി?
ഇത് കോളിഫ്ലവറാണ്.
കോളിഫ്ലവർ.
ആണേ ഉള്ളൂ, പൂവാനാണേ ഉള്ളൂ, ആയിട്ടില്ല. ആ രീതിയിൽ എല്ലാ സാധനവും ഇതിൽ കൃഷി ചെയ്യാന്നുള്ളതാണ് ഇതിൻ്റെ ഇതിൽ.
അതിൻ്റെ പ്രത്യേകത അല്ലേ?
ഇതിപ്പോൾ ഞങ്ങളൊരു ചെറിയ ടാങ്ക് ഉണ്ടാക്കി അതിൽ മീൻ വളർത്തൽ പരിപാടിയാണ്. എല്ലാവിധ മീനുകളും ഞാനിപ്പോൾ ഇതിൽ വളർത്തുന്നുണ്ട്.
ഇത് മെയിനായിട്ട് ഏതൊക്കെയാണ് വളർത്തുന്നത് ഇപ്പോൾ?
അത് പിലാപ്പി, റെഡ് പിലാപ്പി ഉണ്ട്, കാർപ്പുണ്ട്, പിന്നെ കോഴിക്കാർപ്പുണ്ട്, അങ്ങനത്തെ ഒരു വാളുണ്ട്, വൈറ്റ് വാളുണ്ട്.
അത്യാവശ്യം നല്ല വലിപ്പമുള്ളതല്ലേ?
എല്ലാം അത്യാവശ്യമായി. ഇപ്പോൾ 8 മാസമായി. 2 മാസം കൂടി കഴിഞ്ഞാൽ വിൽക്കാനുള്ള പറയാവും.
8 മാസം
ഇതൊരു പറ, നമ്മളെ കാർഷിക മേഖലയിലുള്ളൊരു പഴയകാലൊരു അളവ് വസ്തുവാണ് പറ. അതിൻ്റെ ഒരു മോഡൽ നേരെ ഡിസൈൻ ചെയ്തതാണ്.
ഡിസൈൻ ചെയ്ത്.
അതിന് അതിൻ്റേതായിട്ടുള്ള PT Yusuf എന്ന് പറഞ്ഞ ഒരാളാണ് അത് ചെയ്തത്.
അപ്പോൾ നമ്മൾ ആ കാണുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതെന്താ സംഭവം
അത് അടത്താപ്പ് എന്നാണ് അതിൻ്റെ പേര് അറിയപ്പെടുന്നത്.
പേരില്ലേ?
പഴയ കാലത്ത് ഉരുളൻകിഴങ്ങ് വരുന്നതിന് മുമ്പ് ഇറച്ചിക്കിഴങ്ങ് എന്ന പേരിൽ നമ്മളെ നാട്ടിലുണ്ടായിരുന്ന പഴയ ഒരു ഇതാണ് അടത്താപ്പെന്ന് പറഞ്ഞാൽ. ആ ഇടത്തോട്ട് മാത്രമാണ് ചുറ്റി കയറുള്ളൂ. അതുകൊണ്ടാണ് ആ പേര് വീണതെന്നാണ്
കാരണം
കാരണന്മാരൊക്കെ പറയും കേട്ടോ. പക്ഷേ സെയിം ഉരുളൻകിഴങ്ങാണ്. നിങ്ങൾക്ക് കട്ട്ലേറ്റ് വരെ ഉണ്ടാക്കാം.
നിങ്ങൾ ഞാൻ ആദ്യം ഒന്ന് വന്നപ്പോൾ ഇവിടെ കണ്ടതാണ്. ഇതിലുള്ള ആ മീൻ വളർത്തിന്റെ രീതി ഒന്ന് പുതിയ തലമുറയ്ക്ക് പങ്കുവെക്കാൻ കഴിയില്ലേ?
ഇത് ഇതിപ്പോൾ ഞാൻ വലിയ മീനുകൾ വളർത്തുന്നത് നട്ടറും വാളയാണ് ഇപ്പോൾ ഇതിൽ വളരുന്നത്, വലിയ മീനുള്ളത് സാധനമുള്ളത്. പിന്നെ ഈ വെച്ചിരിക്കുന്നത് നമ്മളെ തെങ്ങിനുള്ള കൊമ്പൻ ചെള്ളിൻ്റെയും ചെമ്പൻ ചെള്ളിൻ്റെയും രണ്ടിൻ്റെയും ഫിറോമോൺ കെണികളാണ്. അതിൽ അതിൻ്റെ സ്മെല്ല് കേൾക്കും, ചെള്ള് വരും. ചെള്ള് അതിൽ തട്ടി നേരെ താഴോട്ട് വീഴും. വീണ് കഴിഞ്ഞാൽ മീനുകൾ അതിനെ ഇതാക്കി പോവാണ്. പോരാത്തതിന് ലൈറ്റുണ്ട്. ലൈറ്റ് ഇട്ട് കൊടുക്കുമ്പം ഒന്നും കൂടെ ആകർഷിച്ചിട്ട് ആ പ്രാണികളൊക്കെ അതിലേക്ക് വരും. ഇതൊരു തരം ഫിറോമോൺ കെണികളാണ്. പച്ചക്കറിയിൽ വന്നിട്ട് ഉള്ള ഈച്ച കുത്തുന്നതിനൊക്കെ ഉള്ള കെണികളാണ്. അതിൽ ഈച്ചകളാണ് ഇപ്പോൾ ഈ കട വന്ന് വീണ്.
അല്ലാതെ ഇപ്പം
ഇതിവിടെ വെക്കണം. കാരണം ഇത് സാധാരണ കർഷകർക്ക് പറ്റിപ്പോണ ചെറിയൊരു തെറ്റുകൂടി ഉണ്ട്, അത് തിരുത്താച്ചിട്ടാണ് ഇതിപ്പോൾ കാണിച്ചു തരുന്നത്. ഇത് വാങ്ങിച്ചു കൊണ്ടുപോകും, പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ ആ കൃഷി സ്ഥലത്ത് കൊണ്ടുപോയി കെട്ടും. അപ്പോൾ ഈച്ചകൾ ഒന്നായിട്ട് അങ്ങോട്ട് വരിക ചെയ്യുക. അതിന് പകരം ഒരു 10 മീറ്ററെങ്കിലും ഡിഫറൻസ് വിട്ടിട്ട് പുറത്ത് കൊണ്ടുപോയി കെട്ടിയാൽ ഈച്ചകൾ ഇങ്ങോട്ട് വരികയും കൃഷിക്ക് പോകാതെ ഇതിൽ വന്ന് ചാവും ചെയ്യും. ഇത് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രത്യേകത പറഞ്ഞാൽ ഇതിന്മേൽ നിറയെ പൂമ്പാറ്റ വരും. പൂമ്പാറ്റകൾ വന്ന് കൂടും. ഇപ്പോൾ അത് കുറവ് കാണുന്നതിന് കാരണം വെയിൽ ചൂടാകുമ്പോൾ കുറച്ച് കുറയും.
രാവിലെ
രാവിലെ അതേമാതിരി വൈകിട്ടൊക്കെ ആണെങ്കിൽ ഒരുപാട് വെറൈറ്റി പൂമ്പാറ്റകൾ ഇതിൽ വന്ന് കൂടും.
ഇത് പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രത്തിൽ നിന്നും ഇല്യാസാക്ക കൊണ്ടുവന്നുണ്ടാക്കിയ തക്കാളി പച്ചമുളക് തൈകളൊക്കെയാണ്. ഇതിൻ്റെ മുകളിൽ കാണുന്ന സൂഡാമോൺസ് ഇപ്പം സ്പ്രേ ചെയ്തിട്ടതാണ്. ഇത് നന്നായിട്ട് കായുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, നല്ല നല്ല കായാണ്. ഒരു വീട്ടുമുറ്റത്ത് ഇത്തരം പച്ചക്കറികൾ ഉണ്ടാക്കാൻ ഒരു വീട്ടുടമ തയ്യാറായാൽ, ഒരു അടുക്കളത്തോട്ടം സംഘടിപ്പിക്കാൻ തയ്യാറായാൽ വിഷമില്ലാത്ത വിഷരഹിത പച്ചക്കറി ഉപയോഗിച്ച് തന്നെ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇതിൻ്റെ മുകളിലൊക്കെ നന്നായിട്ട് കായുണ്ട്. കായ പഴുത്ത് നിൽക്കുകയാണെങ്കിൽ ഒന്നുകൂടി കളർ കിട്ടിയിരുന്നു. ഇതാ പച്ചയിൽ തന്നെ നന്നായിട്ട് കായുണ്ട്. അതുപോലെ മുളക്, വഴുതന, എല്ലാ സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇതിൻ്റെ ഒരു വിശദീകരണം കൂടി കൊടുക്കുക ഏതായാലും.
ഇതിൽ നമ്മളെ പച്ചക്കറി ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ ആരുണ്ടാക്കുകയാണെങ്കിലും ഒരു മല്ലികൻ്റെ മഞ്ഞ മല്ലിക കൃഷിയുടെ ഏറ്റവും ഭയങ്കര ഗുണമാണ്. ഒരുവിധം പ്രാണി ഈച്ച ശല്യങ്ങളൊക്കെ ഈ ഒരു ചെടിയിലേക്ക് പോരുകയും നമ്മളെ പച്ചക്കറി കേടുകൂടാതെ നമുക്ക് കിട്ടുകയും ചെയ്യും.
ഇത് നിങ്ങൾ വലയിട്ട് നിർത്തിയപ്പോൾ എന്താണെന്നൊന്ന് വിശദീകരിച്ചാലേ.
ഇത് ജമ്പോട്ടിക്ക എന്ന് പറഞ്ഞ ഇതാണ്. അതിന് നമ്മൾ മരമുന്തിരി എന്ന് പറയും.
മരമുന്തിരി,
പക്ഷേ നിറച്ച് കായ ഉണ്ടാവണതാണ്. കായ ഉണ്ടാകുന്നത് പെട്ടെന്ന് ഇതാകുമ്പോൾ പക്ഷികൾ കൊണ്ടുവന്ന് വല്ലാതെ ഇതാ കേട് വരുത്തുന്നതുകൊണ്ടാണ് വലടാൻ കാരണം.
പലയിടം കാരണം അല്ലേ? പിന്നെ ഇത് അവിടെ
ഇതൊരു ഓറഞ്ചാണ്, ചെറുനാരങ്ങയാണ്,
ഇത് ചെറുനാരങ്ങ. അതിന് മുകളിൽ കായായിട്ടുണ്ട്. കായൻ്റെ നല്ല ടൈമല്ല, നന്നായിട്ട് കായ ഉണ്ടാകുന്ന മരമാണിത്.
നിറച്ച് കായുണ്ട്. ഇതാ
നന്നായിട്ട് കായ ഉണ്ടാകുന്ന മരമാണ്. മാംഗോസ്റ്റിനാണ്. ഈ മാംഗോസ്റ്റിനെ പരിചയപ്പെടുത്തുന്നതിൻ്റെ ഒരു കാര്യം, മാംഗോസ്റ്റിൻ കായ്ക്കാറുണ്ടോ, നമ്മളെ നാട്ടിൽ കായ്ക്കോ, ആ കായ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ എന്ന ചോദ്യങ്ങളൊക്കെ പലപ്പോഴും കടന്നു വരാറുണ്ട്. മാംഗോസ്റ്റിൻ പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ സ്ഥാപനത്തിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ച മരം തന്നെ കായ്ച്ചതാണ് ഈ കാണുന്നത്. കണ്ടോ, ഇതിൻ്റെ മുകളിൽ കായ കണ്ടോ? ഇത് കായ സീസൺ കായ അല്ലത്. നന്നായിട്ട് കായ്ക്കാൻ ഇപ്പോൾ അടുത്ത സമയങ്ങളിലായിട്ട് കായയിലേക്ക് വരും. ഇതിപ്പോൾ ഇതിന് മുകളിൽ നിറയെ കായകൾ തന്നെയാണ്. ഇവിടെ ഒരു തോട്ടമെന്ന് തന്നെ പറയാം. 20 മരത്തിൽ കൂടുതലുണ്ട്. എല്ലാ മരങ്ങളിലും കായ ആയിട്ടില്ല, ഒരു കായ ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഇത് കൃത്യമായിട്ടും കായ്ക്കുമെന്ന്, നന്നായിട്ട് കായ ഉണ്ടാവും എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി കൂടിയാണ് ഞങ്ങളിത് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് ഏതൊരു വീട്ടിലും ഒരു പഴവർഗ്ഗം വെക്കാൻ കഴിയുമെങ്കിൽ, ഈ പഴത്തിനുള്ള പ്രത്യേകത എന്ന് പറയുന്നത് പഴവർഗ്ഗങ്ങളുടെ റാണി എന്ന പേരിലാണ് ഇനി അറിയപ്പെടുന്നത്.
ഉണ്ടാവില്ല, കേട് ശല്യം ഉണ്ടാവില്ല.
അപ്പോൾ കീടശല്യം ഇതിന് കുറവാണ്.
ഇല്യാസാക്ക പറയുന്നത് ഇതിന് കീടശല്യം തന്നെ ഇല്ല എന്നാണ്. അപ്പോൾ അത്തരം ഒരു സാഹചര്യം ഉണ്ട്. ഏത് വീട്ടിലേക്കും ഒരു തൈ മാംഗോസ്റ്റിൻ വാങ്ങി വെക്കുന്നത് ഗുണകരമായിരിക്കും. കൃഷി ചെയ്യാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുക. പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ സെൻട്രലിൽ നിന്ന് തന്നെ 100-ൽ കൂടുതൽ തൈ കൊണ്ടുപോയി വെച്ച കർഷകരുണ്ട്. അവരൊക്കെ തന്നെ ഇത് കാണട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
ഇത് ആപ്പിൾ ചാമ്പ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ചാമ്പയാണ്. ആപ്പിളിൻ്റെ അതേമാതിരി സെയിം ഉരുണ്ടിട്ടാണ്, വെള്ളയും ചുവപ്പും കളറുണ്ടാവും. നല്ല വെറൈറ്റിയാണ് ഇത്. അപ്പോൾ ഇത് നിറയെ കായും തരും, നിറയെ കായുണ്ടാവും.
നല്ല കായ ഉണ്ടാവും അല്ലേ?
അതാ കട ഇപ്പോൾ കായാണ്, അപ്പോൾ കാണുന്ന ഏകദേശം കായകളൊക്കെ ആയി മൂത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ കൊമ്പിലും കായുണ്ടാവും,
മൂത്ത് നല്ല നല്ല വലിപ്പമുണ്ടല്ലോ. ഇത് ഇപ്പം എത്ര കൊല്ലമായി ഇപ്പോൾ ഇത്
നല്ല വലിയ കായാവും. ഇത് വർഷങ്ങൾ കുറേയായി വെച്ചിട്ട്.
വെച്ചിട്ടില്ലേ?
ഇത് ക്രിക്കറ്റ് ബോൾ ചിക്കുവാണ് കേട്ടോ. സപ്പോർട്ടേൻ്റെ ക്രിക്കറ്റ് ബോൾ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
നന്നായി.
നന്നായിട്ട് കായുണ്ട്. ഇതാ കണ്ടോ, നിറയെ കായകളാണ്. ഇത് കൃഷിയായിട്ട് ചെയ്യുന്ന ആളുകൾക്കൊക്കെ നന്നായിട്ട് ചെയ്യാൻ പറ്റും. ഒരു പറമ്പിലൊരു ഒഴിഞ്ഞ സ്ഥലത്തൊരു മരം നട്ടാൽ ആവശ്യാനുസരണം കായ കിട്ടുന്ന ഒരു സാധനമാണ്. ഇപ്പം ഇതിൻ്റെ ബനാന, അതുപോലെ തന്നെ ഒരുപാട് ഇനങ്ങൾ ഇപ്പോൾ ഈ സാധനമുണ്ട്. പക്ഷേ അപ്പോൾ ആദ്യകാലങ്ങളിൽ നമ്മളെ ഭാഗങ്ങൾ എത്തിയിരുന്നത് ക്രിക്കറ്റ് ബോളാണ്. ആ തൈയാണ് ഇപ്പോൾ കാണുന്നത്. അതിൻ്റെ കായ നിറയെ കായായിട്ടുള്ള മരമാണ് കാണുന്നത് കേട്ടോ.
ഒരുപാട് വെറൈറ്റിയാണ്, പല വെറൈറ്റികളും ജേഴ്സി പലതുണ്ട്. ജേഴ്സി ഉണ്ട്, സങ്കര ഇനം പശുക്കളാണ്. HF ഉണ്ട്, സങ്കര ഇനമുണ്ട്, ജേഴ്സി HF ഉണ്ട്, തനി ഇതുണ്ട്, എല്ലാം കൂടെ.
ഇത് വിൽപ്പനക്കാണോ? വിൽപ്പനക്കുണ്ടോ?
ആ വിൽപ്പന പാല് കൊടുക്കണതാണ്.
പാല് കൊടുക്കണല്ലേ സൊസൈറ്റിക്കല്ലേ?
എല്ലാ സൊസൈറ്റിയും സ്വന്തമായിട്ടൊക്കെ പോകുന്നുണ്ട്.
പോകുന്നുണ്ടല്ലേ? ഇപ്പം എത്ര എണ്ണം ഉണ്ട് ടോട്ടൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ
16 എണ്ണം ഇപ്പം നിലവിൽ ഇപ്പം ഉണ്ട്.
ഉണ്ടല്ലേ? ഇപ്പോൾ ഇതിൽ നിന്ന് ഉള്ള വളമാണ് നിങ്ങൾ മെയിനായിട്ട്
ആ ഇതിലെ വളം നേർക്ക് നേരെ ഞങ്ങൾക്ക് ബയോഗ്യാസിൻ്റെ ടാങ്ക് പോകും. ആ ഗ്യാസിൽ നിന്ന് എടുത്ത് കഴിഞ്ഞതിന് ശേഷം വരുന്ന ആ സെറിയാണ് വെള്ളം കൂട്ടി മിക്സ് ചെയ്തിട്ട് ഞങ്ങൾ വളമായിട്ട് ഉപയോഗിക്കണം.
വളമായിട്ട് ഉപയോഗിക്കുന്നത് അല്ലേ? പിന്നെ ഇതൊക്കെ അത്യാവശ്യം നല്ല കറവൊക്കെ ഉള്ള
അത്യാവശ്യം മീഡിയം സൈസ്, ഓവർ അല്ല, മീഡിയം സൈസിൽ.
കറവൊക്കെ കിട്ടുന്നത് അല്ലേ?
ആ
അപ്പോൾ ഇതിനെ പുൽകൃഷിയൊക്കെ എങ്ങനെ, പുല്ലെങ്ങനെ ഇവിടെ ഉണ്ടാക്കണതാണോ അല്ലേ?
പുല്ലുണ്ട്, അതുകൊണ്ട് നമ്മളെ നാട്ടിലുണ്ട്, കുറച്ച് പുല്ലുണ്ടാക്കണം, ബാക്കി നമ്മൾ നാടൻ പുല്ല് വെട്ടണം.
നാടൻ പുല്ല് കിട്ടുന്നത് അല്ലേ?
തോട്ടം വൃത്തിയാക്കലും രണ്ടും കൂടെ
ഓക്കെ. അങ്ങോട്ടുണ്ടല്ലോ, അപ്പുറത്തേക്കുണ്ടല്ലോ അല്ലേ?
ഉണ്ട്. അതാ
അവിടെ ഉണ്ടല്ലോ.
അതാ
ഇതൊക്കെ സങ്കര ഇനത്തിൽ പെട്ടല്ലേ?
ആ ഉണ്ട്. HF and JC സങ്കരാണ്.
ആ ഈ രണ്ട് ഇതിൽ വരുന്നതല്ലേ?
ആ ഇതാണ് നമ്മളെ നാട്ടിൽ എല്ലാവർക്കും വലിയൊരു താല്പര്യമില്ലാതെ നിന്നിയ സാധനമാണ്, ഉണ്ടാവില്ല എന്നുള്ള പ്രതീക്ഷയിലേനി. ഞാനിപ്പോൾ ഏകദേശം ചെയ്ത ഒരുപാട് മരങ്ങളുണ്ട്, 1000-ത്തിനടുത്ത് മരങ്ങൾ ഇപ്പം എൻ്റെ അടുത്ത് കാപ്പിയുണ്ട്. നമ്മളെ നാട്ടിൽ തെങ്ങിൻ്റെ ഇടയിൽ ഇളവിളായിട്ട് ചെയ്യാൻ പറ്റാവുന്നൊരു കൃഷിയാണ്.
കൃഷിയാണല്ലേ?
നല്ല രീതിയിൽ വിളവ് കിട്ടും. ഞാനിപ്പോൾ അതിൻ്റെ ഒരു പുതിയ പരിപാടിയോട് ആസൂത്രണം ചെയ്യുന്നുണ്ട്, ഒരു പ്രൊജക്റ്റ് കൊടുത്തിട്ടുണ്ട്. കാപ്പി വീട്ടിൽ നിന്ന് തന്നെ പൊടിച്ച് ഓർഗാനിക് കാപ്പി പൗഡർ പൊടിച്ച് പാക്ക് ചെയ്ത് വിൽക്കാനുള്ളൊരു ഇത് കൊടുത്തു. അടുത്ത സീസണിൽ മിക്കവാറും അത് സ്റ്റാർട്ടാവും. ഐക്കരപ്പടി, അരൂർ, കോൺഗ്രസ് വളവ്.
ഇത് മൂന്നിനം മാവുകളാണ്. ഇതിലിതാ ഇത് കുളമ്പിൻ്റെ ഇല ഇതാ കണ്ടില്ലേ, കുളമ്പിൻ്റെ മാവാണിത്. ഇത് കൃത്യമായിട്ട് മനസ്സിലാവും. ഇതാ നീലമാവ്, ഇതാ നീലൻ്റെ നല്ല നീലമാവാണ് കേട്ടത്, നല്ല ഇനം മാവാണ്. ഈ മാവിനെ ഈ നാട്ടിൽ അറിയപ്പെടുന്നത് ഇല്യാസ് മാങ്കോ എന്നുള്ള പേരിലാണ്. ഇല്യാസാക്കൻ്റെ പേര് തന്നെ വന്നുകൊണ്ടാണ്. കാരണം എന്താ പറയുക, ഇല്യാസാക്കൻ്റെ മുൻ തലമുറകൾ നട്ട് വളർത്തിക്കൊണ്ടുവന്ന ഒരു മാവിനെ എന്നും സംരക്ഷിച്ച് കൊണ്ടുപോയി അതിൽ നിന്ന് തൈ ഉണ്ടാക്കിയെടുത്ത് ഇതൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതുകൊണ്ട് ആ പേരിൽ ഇപ്പോഴും അറിയപ്പെടുന്നുണ്ട്. ഇത്തരം മാവുകൾ സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രവുമായി ബന്ധപ്പെട്ടാൽ നമ്മൾക്ക് സെറ്റ് ചെയ്ത് കൊണ്ടുപോകാവുന്നതാണ് കേട്ടോ.
ഇത് പഴയ കാലത്ത് വെള്ളം കോരാൻ ഉപയോഗിച്ചിരുന്ന ഏത്തം എന്ന് പറഞ്ഞ സിസ്റ്റമാണ്. ഇപ്പോഴും ഞാൻ ഉപയോഗിക്കുന്നതും നമ്മളെ വീട്ടിലെ ആവശ്യത്തിന് ഉപയോഗിക്കുന്നതും ഈ രീതിയിൽ വെള്ളം കോരിയെടുത്തിട്ടാണ്. മോട്ടറില്ല, ഇല്ല, കിണറിൽ മോട്ടറില്ല. ഇതിനുള്ള സുഖം എന്ന് പറഞ്ഞാൽ 50% വെള്ളത്തിന് നമ്മൾ ഇത് ഉപയോഗിച്ചാൽ മതി, വെള്ളം ഈസി ആയിട്ട് മുകളിലെത്തും. കയറ് കേട് വരില്ല. നാഴ അങ്ങനത്തെ ഒരു സാധനങ്ങളും ബക്കറ്റിലോ അതിൽ വന്ന് തലയിടയൊന്നും ചെയ്യില്ല, ബക്കറ്റ് നിലത്ത് വരില്ല. ഇതൊരു 10-40 വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത ഒരു ക്രാഫ്റ്റാണ്. 3 വെറൈറ്റി മാവാണ് ഇപ്പോൾ ഉള്ളത്. ഇത് 3 ഇപ്പോൾ കായ്ക്കുണ്ട്. ഒരു വെറൈറ്റി പൂത്ത് ഇപ്പോൾ കായായിട്ടുണ്ട്, കുളമ്പ്. മറ്റേ രണ്ടിപ്പം ഏകദേശം പൂക്കാനായി തുടങ്ങി. ഒരാഴ്ച ഒരു മാസത്തിനുള്ളിലൊക്കെ പൂത്ത് റെഡിയാവും. അരയെണ്ണം ആ അരയെണ്ണം ഉണ്ട്, താറാവുണ്ട്, കോഴിയുണ്ട്. ആ ഓലിപ്പോൾ മുടടാൻ വേണ്ടിയിട്ട് ഉള്ളിലേക്ക് കയറി വന്നാണ്, തുറന്ന് കൊണ്ടാണ്. മറ്റുള്ള കൂട്ടത്തിൽ ഒന്നിച്ചാണ് ഒരു താമസമുള്ളത്. ഇതുപോലെ രണ്ടാൾ മുടൻ പോലാണ്. ചെറുതേനാണ്, തേനുകളാണ് ഇവിടെ ഉണ്ട്, അതിൻ്റെ ഉള്ളിലുണ്ട്. അത് പ്രാവ് വളർത്തലാണ്. ആ ഞാൻ ഉള്ളിലാണ് പ്രാക്കളുള്ളത്, കൂട്ടിൻ്റെ ഉള്ളിലാണ്. ഇത് നമ്മൾ പഴയ കാലത്ത് മോട്ടറുകളൊക്കെ വരുന്നതിന് മുമ്പ് കാർഷിക ആവശ്യത്തിന് വെള്ളം കോരാൻ ഉപയോഗിച്ചിരുന്ന ഏത്തക്കൊട്ട എന്ന് പറയും. ഇത് കന്ന് പൂട്ടാനും മുറികളെ കന്ന് വിടുന്നതിന് ഉപയോഗിക്കുന്ന നഖം.
ഇത് അബിയാണ്, നന്നായിട്ട് കായ്ക്കുന്ന മരമാണ് കേട്ടോ. നന്നായിട്ട് കായലേക്ക് വരും. നല്ല പഴമാണ് ഇതിൻ്റെ പഴം. അബി ഒരു മരം വീട്ടുമുറ്റത്ത് നമ്മളെ വീടിനോട് ചേർന്നൊക്കെ വെക്കുന്നത് ഒരു തണൽ കൊടുക്കാനും അതേ സമയത്ത് കായ ഉപയോഗിക്കാനൊക്കെ പറ്റും. അത് അതിനേക്കാളൊക്കെ അതാ നല്ല വേറൊരു നല്ല മരത്തിനെ കൂടി പരിചയപ്പെടുത്താം, ഗപ്പൽ പെർഫ്യൂം ഫ്രൂട്ട് എന്ന് പറയുന്നത്. ഇത് ഞങ്ങളുടെ അടുത്തുനിന്ന് കൊണ്ട് പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രത്തിൽ നിന്നും കൊണ്ടുപോയ ഒരു 3-4 മരം എൻ്റെ പൂത്തതായിട്ടുള്ള ഫോട്ടോ ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അത് കായ ആകുമോ ഈ പ്രാവശ്യം എന്നറിയില്ല. ഞാൻ ഇന്ന് രാവിലെ തന്നെ വന്നുകൂടെ തന്നെ പോയി നോക്കി, ഇതിൻ്റെ ഉള്ളിൽ കൂടെ മേപ്പെട്ടാണ്. മരത്തിൻ്റെ മുകളിലൊക്കെ ഒന്നും കമ്പനി മുകളിലൊന്നും പൂ കാണാനില്ല. ഇതിൻ്റെ പൂത്തിരുന്നോ? ആ, അത് പൂത്തിട്ടുണ്ട്. അപ്പോൾ വല്ല ഒന്നോ രണ്ടോ വർഷമൊക്കെ പൂത്ത് പൊഴിഞ്ഞു പോകുമെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും അടുത്ത കാലത്ത് നമ്മൾക്ക് കായ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കട്ടോ. ഗപ്പലാണ് ഒരു തണൽമരമായിട്ട് ചെയ്യുക. അതേ സമയത്ത് ഇതിൻ്റെ പഴത്തിനുള്ള പ്രത്യേകതകളൊക്കെ നമുക്കറിയുന്നതാണല്ലോ. ഇത് ജാതിക്കമരമാണ്. ഈ ജാതിക്കമരത്തിന് മുകളിൽ അതിന് മുകളിൽ അത്യാവശ്യം കായുണ്ട്.
ഇത് കഴിഞ്ഞ വേനൽ കുറച്ച് വേനൽ തട്ടിയൊരു മരം കൂടിയായിരുന്നു കഴിഞ്ഞ വർഷം. അതുകൊണ്ട് കുറച്ച് അതിൽ നിറഞ്ഞ കായ ഉണ്ടാകുന്നൊരു മരമാണ്. ഈ ജാതിക്ക അത്യാവശ്യം നല്ല തണലൊക്കെ കിട്ടുന്ന സ്ഥലത്ത് നന്നായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്നൊരു സാധനം കൂടിയാണ്. ഏറ്റവും കടുത്ത ചൂടിനെ പ്രതിരോധിക്കാനുള്ള കഴിവ് പൊതുവെ ജാതിക്ക മരത്തിന് കുറവാണ്. അത് ഇത്തരമൊരു മരം ആരും കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുതിയ വെറൈറ്റി തൈകൾ പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രത്തിൽ ലഭ്യമാണ് കേട്ടോ.
ഇത് വിയറ്റ്നാം എന്ന് പറഞ്ഞ ചക്കയാണ്. വിയറ്റ്നാം ഏറി അറിയും. പുളിക്കൽ സൊസൈറ്റിയുടെ നിന്ന് വാങ്ങിയ തയ്യാണ്.
തയ്യാണല്ലേ?
ആ
ഇത് താഴത്തന്നെ കായ്ച്ചിട്ടുണ്ടോ അത്രയും?
ഓ, നേരത്തെ കാലത്തെ കായ തുടങ്ങും. നല്ല ചക്കയാണ്, കുഴപ്പമില്ല.
പിന്നെ ഇതിപ്പോൾ വാങ്ങിയിട്ട് ഇപ്പോൾ എത്രയായി?
രണ്ടാമത്തെ വർഷമാവണേ ഉള്ളൂ.
രണ്ടാമത്തെ വർഷമല്ലേ? എങ്ങനെ അത്യാവശ്യം ചക്ക ഇതിമെന്ന് കിട്ടിയെന്നോ?
ഓ, ഞാൻ ചക്ക വലിച്ചിട്ട് തുടങ്ങി, ചക്ക തിന്ന്. പിന്നെ ഇപ്പോൾ കുറേ നല്ല ചക്കയാണ്, നല്ല മധുരമുള്ളതാണ്, നല്ല ടേസ്റ്റ് ചക്കയാണ്.
എങ്ങനെയുണ്ട് ടേസ്റ്റ് ഇതിൻ്റെ?
പിന്നെ അതിന് എല്ലാവരും സ്മെല്ലും ഇതൊക്കെ കിട്ടും.
പഴുത്താൽ നല്ല സുഗന്ധം.
അതിൻ്റെ പുറമെ കുറച്ച് എണ്ണം കൂടുതലുണ്ടാകുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം അതിനെ ഇടിച്ചക്കായിട്ട് എടുത്ത് ഉപയോഗിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ചക്ക വലിപ്പം കുറയും. ഇതാണ് പഴയ കാലത്തുള്ള ചെരുപ്പ്.
ചെരുപ്പല്ലേ
ചെരുപ്പ് മെതടി എന്നുള്ള പേരിലാണ് ഈ സാധനം അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നല്ലേ? പിന്നെ വേറെ പിന്നെ ഇതൊക്കെ നമ്മളെ അവാർഡുകളാവും അല്ലേ? ഇതൊക്കെ
ആ ഇതുണ്ട്,
സംസ്ഥാന അവാർഡുകൾ
കിട്ടിയതാണ് ഈ കാണുന്നത്.
അല്ലേ?
ആ ഉള്ളിലെ അത് അതിൻ്റെ സർട്ടിഫിക്കറ്റാണ്. ആ വാങ്ങുന്ന രാധാകൃഷ്ണൻ സാറ് തരുന്ന ഫോട്ടോ ആണ്.
തരുന്നൊരു ഫോട്ടോ അല്ലേ?
അതാ.
ആ പിന്നെ ഒരുപാട് അവാർഡുകൾ ഉണ്ടല്ലേ?
പിന്നെ ഇനി ബാറും തരാം. പുളിക്കൽ, ഇത് നമ്മളെ പുളിക്കൽ സർവീസ് സൊസൈറ്റിൻ്റെ ബാങ്കിൻ്റെ വക തന്ന ഒരു സമ്മാനമാണ്. AC മൊയ്തീനാണ് തരുന്നത്. അന്നത്തെ മോയിൻകുട്ടി മൗലവിയാണിത്. എവിടെ അതിൽ വെച്ചിരുന്ന ചടങ്ങ്.
പൈസ ഇട്ടേക്കണ പറ്റില്ല.
പൈസ ഇട്ടേക്കുന്ന പെട്ടി ആണിത്.
അത് അതിൻ്റെ മുകളിലത്തോ അതിൻ്റെ
അതിൻ്റെ മുകളിലത്തെ ഒരു ഇത് കിണ്ണമായ സാധനമാണ്. അതിൻ്റെ മുകളിലുള്ളത് ഒരു 10-65 കൊല്ലം പഴക്കമുള്ള റേഡിയോ ആണ്. ഒരുപാട്
പുരാവസ്തു അങ്ങനെ കുറച്ച് ഒരുപാട് കളക്ഷനും ഇവിടെ ഉണ്ടല്ലേ?
ഉണ്ട്. ഇത് നമ്മളെ
അല്ലേ?
കുടമണി കാര്യങ്ങളായിട്ട് ഉപയോഗിക്കുന്നത്. പഴയകാല ജാതകം, താളിയോല എന്നൊക്കെ പറയും, ജാതകങ്ങളാണ്.
താളിയോല. ഇതൊക്കെ പിന്നെ എടുത്തിട്ട് വാങ്ങി വെക്കണാണല്ലേ?
ഓരോ സ്ഥലത്ത് നിന്ന് കിട്ടണ വാങ്ങി വെക്കണം കേട്ടോ, കൊടുക്കണോലോണ്ട് വാങ്ങണതാണ്.
വാങ്ങണാണ്
ദേശാഭിമാനിയുടെ ഒരു കൃഷി കർഷകർക്കുള്ള അവാർഡ് കിട്ടിയാണ്. പാലോളി മുഹമ്മദ് കുട്ടിയാണ് തരുന്നത്. പെരിന്തൽമണ്ണ കടുത്ത് ബലമ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നടന്ന സമ്മേളനത്തിൽ വെച്ചായിരുന്നു അതിൻ്റെ തന്നത്.
വെച്ചിട്ടല്ലേ
ഒരു ഓർഗാനിക്കിനുള്ള ഇതാണ് അവാർഡാണ്.
അവാർഡ് കിട്ടിയല്ലേ?
ബാംഗ്ലൂർ ആസ്പദമായിട്ട് വർക്ക് ചെയ്യുന്നൊരു സൊസൈറ്റിയാണ്. അതിലൊരു ബ്രാഞ്ച് മുംബൈയിലുണ്ട്, ആലപ്പുഴ. അവരാണിത് തരുന്നത്.
തന്നല്ലേ?
പഴയ കാലത്ത് തൂക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു തുലാസാണ്. ഇതിൻ്റെ പേര് വെള്ളിക്കോൽ എന്നാണ്.
വെള്ളിക്കോലല്ലേ?
വെള്ളിക്കോൽ 20 കിലോ വരെ കറക്റ്റായി തൂക്കാൻ പറ്റും.
തൂക്കാൻ കഴിയൂലേ?
ഇവിടെ വെച്ചിട്ട്
ഇവിടെ വെയിറ്റ് ഇടുക. ഈ ബദിമലുള്ള ഈ കാണുന്ന ഓരോ പുള്ളി ഇങ്ങനെ പോയി ഇവിടെ ഈ കാണുന്ന മുനമ്പിലെത്തുമ്പം 20 കിലോ കിട്ടും.
കിട്ടൂലേ?
ഇത് 200,
വല്ല കാണാത്ത റേറെ സാധനം കേട്ടോ അത്.
200, 400, 600, 800, 1 കിലോ.
ആ
2, 3, 4, 5 ഇങ്ങനെ പോവും. ഇവിടെ എത്തുമ്പോൾ 10, ഇതിലെത്തുമ്പോൾ 20 ആവും.
ഓ
ഈ നൃത്തം ആ തലക്കലിട്ട് പിടിച്ചാൽ 20 കിലോ ഉണ്ടാവും.
ആ കിലോ വരും അല്ലേ?
ഇതേമാതിരി നിൽക്കും. അതിൻ്റെ മേലോട്ട് തൂക്കാൻ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ്. അതിന് തട എന്നാണ് ഇതിൻ്റെ പേര്.
പറയാല്ലേ?
ഇപ്പോഴും കറക്റ്റ് പോയിൻ്റ് ആയിരിക്കും.
കറക്റ്റ്. അതെ, അത് നമ്മൾ കാണിച്ചില്ലേ?
അത് സാധാരണ ഉപയോഗിക്കൽ ഈ ഭാഗത്ത് ഒരു ഭാഗത്ത് കരിങ്കല്ലുകൊണ്ട് ഉണ്ടാക്കിയിട്ട് തുളയിട്ട് കയറുള്ള ഇതാണ്.
എന്താണ് മറ്റേ സൈഡിൽ നമ്മളെ സാധനം അല്ലേ?
ഇതാണ് സാധനം. 18 കിലോ. അക്കാലത്ത് അതിൻ്റെ പേര് പറയുക റാത്തൽ എന്നാണ്.
റാത്തല്
റാത്തൽ എന്നുള്ള പേരിലാണ് ഇതിൻ്റെ തൂക്കം അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നത്
ഇത് മണ്ണുകൊണ്ടുണ്ടാക്കുന്ന ഒരു തരം പഴയ കാലത്തുള്ള വിടാവെന്ന് പറയും, ചില സ്ഥലത്ത് ചാടി എന്ന് പറയും, അങ്ങനെ പല പേരിലറിയും.
പാത്രം.
സാധാരണ മണ്ണാണ്.
ഇത് എന്താ
ഞങ്ങളതിൽ ഉപയോഗിക്കുന്നത് അരിപ്പൊടി വറുത്ത് വെക്കാനാണ്.
അങ്ങനെയൊക്കെ
ഒരു കാര്യം എത്ര ദിവസം വെച്ചാലും ഒരു കാര്യവശാലും കേടുവരില്ല.
കേടുവരില്ല.
ഇതായിട്ട് ദ്രവിച്ചു പോയ മരം കൊണ്ടുണ്ടാക്കിയത്.
ഓ അത് ശരി. മൊത്തം
അതായത് ഉള്ളു പൊത്തായി പോയി നശിച്ചു പോയ മരം.
മരം കൊണ്ടുണ്ടാക്കിയല്ലേ?
ആ മരത്തിൻ്റെ പൊത്താണ്.
അപ്പോൾ എൻ്റെ കൂടെ നമ്മളെ ഇല്യാസ്കിം ശ്രീധരേട്ടനും ഉണ്ട് കേട്ടോ. അപ്പം വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് എന്ന് ചെയ്യുക. പുതിയ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് കാണാം.